എല്ലാ സൗകര്യമുണ്ട്, കനലുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ട് നട്ടനായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഉള്ളതിൽ ഏറ്റവും ചെറുത് രണ്ടെണ്ണത്തേട്ടാ പിടിച്ചേ. അപ്പോൾ നമുക്ക് ഇവരെ ഒന്ന് ചുട്ടെടുക്കാനുള്ള പരിപാടി. അപ്പോൾ ഇവരെ ക്ലീൻ ചെയ്ത് സെറ്റാക്കണം. നമ്മൾ ക്ലീൻ ചെയ്ത് സെറ്റാക്കിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ ബാക്കിയുള്ള പരിപാടികൾ വീണ്ടും. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ മീൻ ക്ലീൻ ചെയ്ത് സെൻറ്റർ മുറിച്ച് രണ്ട് ഭാഗമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മസാല സെറ്റ് ചെയ്തിട്ടുണ്ട്. മസാലയുണ്ട്. ഇനി നമ്മൾ മസാല തേച്ച് പിടിപ്പിക്കുക എന്ന പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. മസാലയും കൂടി ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ ഗൈസ്, നമ്മൾ മീൻ അങ്ങോട്ട് എടുത്തിട്ട് മസാല തേച്ച് പിടിപ്പിക്കുന്ന രംഗമാണ് കേട്ടോ. മസാല നന്നായിട്ട് എടുത്ത് പേസ്റ്റ് ചെയ്ത് കൊടുക്കണം. മസാല റെഡി ആണെങ്കിൽ മീനിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ ആയിരിക്കും. പൊള്ളിച്ചങ്ങോട്ട് എടുക്കുമ്പോൾ നല്ല ഗ്രിൽഡായിട്ട് അങ്ങോട്ട് ഓക്കെ കാണിച്ചു കൊടുത്തമ്മേ. ആ നല്ലോണം. ഇനി നമുക്ക് മസാലയൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ഗ്രില്ലിൻ്റെ പരിപാടി എത്തുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് ശരിക്കും മസാല നമ്മൾ തേച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാവുള്ളൂ. എന്നാലേ കറക്റ്റ് മസാലയൊക്കെ ഉപ്പും ഇതൊക്കെ പിടിക്കുകയുള്ളൂ. ഓക്കെ, എന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുള്ള് മസാലയൊക്കെ രണ്ട് മീനിലും സെറ്റ് ചെയ്തു കേട്ടോ. നോക്കി, നല്ല കാന്താരിയായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കൂടുതൽ ആഡ് ചെയ്തിരിക്കുന്നത്. മറ്റേ ചുവന്ന മുളകൊന്നുമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഒരു കളർ വെറൈറ്റി കാണാത്തത്. നല്ല അടിപൊളി സെറ്റായില്ലേ. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ കൊണ്ടുപോയിട്ട് ഗ്രിൽഡ് അങ്ങ് ചെയ്യും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഗ്രില്ലിനുള്ള തീയെല്ലാം സെറ്റ് ചെയ്യാം കേട്ടോ. ചിരട്ടയൊക്കെ വെച്ച് കണലൊക്കെ സെറ്റ് ചെയ്തു. നമുക്ക് തീ ഒന്ന് ശരിക്കും കത്തി കഴിഞ്ഞിട്ട് മീനെടുത്ത് വെക്കാം. അപ്പോൾ നമ്മൾ മീനിനെ എടുത്ത് സെറ്റാക്കി വെച്ചു കേട്ടോ.
ആ പൈസന്റെ പേരൊക്കെ.
ഇനി നമുക്ക് ഒന്ന് നോക്കട്ടെ എന്താ സ്ഥിതി എന്ന്. തീയൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ.
അച്ഛാ,
അപ്പോൾ ഒരു സെക്ഷൻ കഴിഞ്ഞ് നമ്മൾ വീണ്ടും മറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ല തീയിലിങ്ങനെ വെന്തമരാണ്. ഓക്കെ, സെറ്റല്ലേ. അപ്പോഴേ നമുക്ക് ഈ വീടല്ല കേട്ടോ, ഇതൊരു ഹോം സ്റ്റേ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഹോം സ്റ്റേക്കുള്ള വീടിൻ്റെ കുറച്ച് ഇതാ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെയാണ് കേട്ടോ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. ഞാനൊരു ചെറിയ ഷോർട്ടിൽ വീടൊക്കെ ഇട്ടിരുന്നു. കണ്ണ വേണ ഇതാട്ടോ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാലുള്ള സെറ്റപ്പൊക്കെ കാണിച്ചു തരാവേ. വീടിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ എല്ലാവിധ സൗകര്യമുണ്ട് കേട്ടോ ഇരിക്കാൻ. ഇതാ നോക്കി, നമുക്കിനി പാട്ട് പാടണോ അതിനുള്ള സെറ്റപ്പ് ഉണ്ടല്ലേ. ബ്ലൂടൂത്തിൻ്റെ വലിയ സ്പീക്കർ ഇതാ അതുണ്ട്. പിന്നെ ബെഡ്റൂം കാണിച്ചു തരാം. ഇതൊരു ബെഡ്റൂമാണ്. നല്ല അടിപൊളി കട്ടില്. കണ്ണനിതാ ചാടിയൊക്കെ കളിക്കുന്നു. പിന്നെ അലമാരയുണ്ട്. എല്ലാ സെറ്റപ്പോട് കൂടിയിട്ട് ഒരു ബെഡ്റൂം ഇത്. പിന്നെ ഇതൊരു ടോയ്ലറ്റാണ്. കാണിക്കുമ്പോൾ നിങ്ങളെല്ലാം കാണിക്കണ്ടേ, ഫുൾ സെറ്റപ്പോട് കൂടിയ ടോയ്ലറ്റ്.
പിന്നെ അടുത്ത ബെഡ്റൂമാണിത് കേട്ടോ. കണ്ണൻ എല്ലാ ബെഡും ടെസ്റ്റിംഗ് ആണത്. ഇത് അടുത്തൊരു ബെഡ്റൂമാണേ. പിന്നെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒട്ടും ബോറടിപ്പിക്കാണ്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കാനും എല്ലാത്തിനും കിച്ചണാണ്. കിച്ചണിൽ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഇവർ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. സ്റ്റൗ കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ എല്ലാവിധ പാത്രങ്ങൾ, ഫുഡ് ഉണ്ടാക്കി കഴിക്കാനുള്ള എല്ലാവിധ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ഇതേ കുക്കറ്, പാത്രങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവരിവിടെ ചെയ്തു തരുന്നുണ്ട്. അപ്പം വെറുതെ കയ്യും വീശി കുറച്ച് സാധനം മേടിച്ച് പോന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. പിന്നെ ഇവിടുത്തെ മെയിൻ പ്രധാന ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ റിസോർട്ടിൻ്റെ സൈഡിൽ കൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഇപ്പോൾ 2 ദിവസമായിട്ട് മഴ പെയ്യാത്തത് കൊണ്ട് കുറച്ച് വെള്ളം കുറഞ്ഞു. അത്യാവശ്യം എല്ലാവർക്കും നീന്തി കുളിക്കാൻ പാകത്തിന് വെള്ളമുണ്ട്. ഒരു പുഴയാണ്. ഇതാണ് കേട്ടോ, ഇതാണ് ഇതിൻ്റെ ഫുൾ സെറ്റപ്പ്. കണ്ണാ ഇതാണ് കേട്ടോ റിസോർട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ. റിസോർട്ട് എന്ന് പറയാനുള്ള ഹോം സ്റ്റേ ആയിട്ടാണ് ഇവർ ഇവിടെ ഇത് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ,
ഇങ്ങോട്ട് നോക്കിയിട്ട് കാണിക്കണ്ണ. ആയി പറ. ആ, ഇനി വിരൽ പൊക്കിയിട്ട് പറ, അച്ഛ കാണിക്കുമ്പോൾ അല്ലേ. ദേ.
ഫുൾ സെറ്റപ്പിലാട്ടോ. തുപ്പിയൊക്കെ വെച്ചിട്ട് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇത് കൊണ്ട് കാണിക്കച്ചാ അവരെ അവിടെ പിടിച്ച് കണ്ടു കൊണ്ടുപോവാ. നോക്ക്, മീൻ നോക്കിയല്ല അടിപൊളിയാക്കി കാണിച്ചു കൊടുക്ക്.
മീന അടിപൊളി.
സെറ്റപ്പായി നോക്കി. അങ്ങനെ വെന്ത് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ടോ.
എല്ലാ സൗകര്യമുണ്ട്, കനലുണ്ട്.
ഏകദേശം നമുക്ക് ഒരു ഭാഗം രണ്ട് ഭാഗം വെന്തോട്ടോ. ഇനി നമുക്ക് സെൻറ്ററാണ് വേകേണ്ടത്. അപ്പം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ എങ്ങനെയാണ്. തുറന്ന് നോക്കാം എന്തായി എന്തായി. 1 മിനിറ്റ്. ആഹാ, അടിപൊളിയായല്ലോ. ഇനി നമുക്കൊന്നുകൂടി മറിച്ചിട്ടിട്ട് വയ്ക്കാം കേട്ടോ. മറിച്ചിടട്ടെ.